Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ ഒരു വാർത്ത വന്നിരിക്കുകയാണ് PSCയുമായി ബന്ധപ്പെട്ട്. നമ്മുടെ ഡിഗ്രി തല മെയിൻ പരീക്ഷയുടെ തീയതി വന്നിരിക്കുന്നു. അതായത് ഡിഗ്രി തല മെയിൻ പരീക്ഷ എപ്പോഴാണ് നടക്കുന്നതെന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത. അതായത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഉണ്ട്, ആംഡ് സബ് ഇൻസ്പെക്ടർ ഉണ്ട്, അതുപോലെ LSGD secretary, അതായത് panchayat secretary, municipal secretary, block panchayat secretary എന്നിങ്ങനെയുള്ള സെക്രട്ടറി തസ്തികയിലേക്കുള്ള പരീക്ഷ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള പരീക്ഷ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ ആയിട്ടുള്ള പരീക്ഷ, മാർക്കറ്റിംഗ് ഓർഗനൈസർ എന്നിങ്ങനെ ഉള്ള തസ്തികകളിലേക്കുള്ള പ്രിലിംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടം നടന്നു, രണ്ടാം ഘട്ടം 25-ാം തീയതിയും മൂന്നാം ഘട്ടം അടുത്ത മാസവും നടക്കുകയാണ്. അപ്പൊ അതിന്റെ മെയിൻ പരീക്ഷ, ഈ പരീക്ഷകളുടെയൊക്കെ പ്രിലിംസിന് ശേഷമുള്ള മെയിൻ പരീക്ഷയുടെ തീയതിയാണ് ഇപ്പോൾ നമുക്ക് അറിവായിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഡിഗ്രി ലെവൽ മുഖ്യ പരീക്ഷകൾ 2024 മെയ് ജൂൺ മാസങ്ങളിലായി നടക്കുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷകളിൽ ഉൾപ്പെട്ട തസ്തികകളിൽ, അതായത് sub inspector of police, armed police sub inspector തസ്തികകളുടെ മുഖ്യ പരീക്ഷ 2024 സെപ്റ്റംബർ മാസത്തിലും, അതുപോലെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ, എക്സൈസ് വകുപ്പിലെ എക്സൈസ് ഇൻസ്പെക്ടർ എന്നിവയുടെ മുഖ്യ പരീക്ഷകൾ 2024 ഒക്ടോബർ മാസത്തിലും നടക്കുന്നതാണ്. KCMMFലെ മാർക്കറ്റിംഗ് ഓർഗനൈസർ തസ്തികയുടെ മുഖ്യ പരീക്ഷ 2024 നവംബർ മാസത്തിൽ നടക്കുന്നതാണ്. LSGD സെക്രട്ടറിയുടെ മുഖ്യ പരീക്ഷയ്ക്ക് 2 പേപ്പറുകൾ ഉണ്ടായിരിക്കുന്നതും 1.5 മണിക്കൂർ വീതം ദൈർഘ്യമുള്ള പേപ്പർ 1, പേപ്പർ 2 പരീക്ഷകൾ ഒരേ ദിവസം തന്നെ 2024 നവംബർ മാസത്തിൽ നടക്കുന്നതുമാണ്. മുഖ്യ പരീക്ഷകളെല്ലാം ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലാണ് നടക്കുന്നത്. വിശദ വിവരങ്ങളും സിലബസുകളും Keralapsc വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് പരീക്ഷ, മെയിൻ പരീക്ഷ ഡിസ്ക്രിപ്റ്റീവ് അല്ല, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, OMR പരീക്ഷയാണെന്നാണ് ഏറ്റവും പുതുതായിട്ട് നമുക്ക് ഇവിടെ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് OMR പരീക്ഷ, OMR നമ്മൾ പലരും ഡൗട്ട് അടിച്ചിരുന്നു, ഇതിനിപ്പോ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് പരീക്ഷ ആയിരിക്കുമോ, പേപ്പർ 1ഉം 2ഉം ഒക്കെ കാണുന്നുണ്ടെന്ന്. അപ്പോൾ പേപ്പർ 1ഉം 2ഉം ഉണ്ട്, പക്ഷേ ഒറ്റ ദിവസം പരീക്ഷ, OMR പരീക്ഷ. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന 2ഉം 3ഉം ഘട്ട പരീക്ഷ എഴുതുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് മുന്നോട്ട് പോവുക. നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പ് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ഇനി അതിന്റെ ആ ഒരു ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഷെഡ്യൂൾ നമുക്ക് നോക്കാം. Category number 572/2023, sub inspector of police trainee KCP open market ആണ്, കേരള സിവിൽ പോലീസിലേക്കായിട്ട്. അതിന്റെ എക്സാം നടക്കുന്നത് സെപ്റ്റംബർ 2024-ലായിരിക്കും. സെപ്റ്റംബർ 100 മാർക്കിന്റെ പരീക്ഷയാണ്. സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ 573/2023, sub inspector of police trainee KCP from graduate ministerial staff of police vigilance, കേരള സിവിൽ പോലീസിലേക്കാണ്. അതിന്റെ പരീക്ഷയും സെപ്റ്റംബർ 2024-ൽ OMR 100 മാർക്കിന്റെ OMR ആണ്. ഓക്കെ, ഇനി 574/2023 Sub Inspector of Police Trainee KCP from Graduate PC HC, അതും സെപ്റ്റംബർ 2024-ൽ 100 മാർക്കിന്റെ OMR പരീക്ഷ തന്നെ നടക്കും. അടുത്തത് 575/2023 കാറ്റഗറി നമ്പറിലുള്ള ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ആണ്, ഓപ്പൺ മാർക്കറ്റ് ട്രെയിനി ആയിട്ട്. അതും സെപ്റ്റംബർ 2024-ൽ 100 മാർക്കിന്റെ OMR പരീക്ഷയായിട്ടാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ 576/2023 Armed Police Sub Inspector Trainee from Graduate HSC PC in Police Vigilance, അത് സെപ്റ്റംബർ 2024-ൽ OMR പരീക്ഷ 100 മാർക്കിന്റെ. ഇതിന്റെയൊക്കെ സിലബസ് ഓൾറെഡി നൽകിയിട്ടുണ്ട് എന്ന് വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് 433/2023 ആണ്. അത് അസിസ്റ്റന്റ് മാനേജറാണ്. ഇവിടെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് മാനേജർ, അത് OMR പരീക്ഷ 100 മാർക്കിന്റെ പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ 2024-ൽ മെയിൻ പരീക്ഷ നടക്കും. സിലബസ് നൽകിയിട്ടുണ്ട്. അതുപോലെ 434/2023 അസിസ്റ്റന്റ് മാനേജർ ബൈ ട്രാൻസ്ഫർ ആണ്, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ തന്നെ. അതിന്റെ പരീക്ഷയും ഒക്ടോബർ 2024-ൽ നടക്കും. OMR 100 മാർക്കിന്റെ പരീക്ഷ. അതുപോലെ 544/2023 Excise Inspector Trainee NCA SC വിജ്ഞാപനമാണ് എക്സൈസിലേക്കുള്ളത്. അത് 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. ഒക്ടോബർ 2024-ലാണ് ഇതിന്റെ പരീക്ഷയും നടക്കാൻ വേണ്ടി പോകുന്നത്. സിലബസ് ഓൾറെഡി നൽകിയതാണ്. ഇനി 527/2022 Marketing Organiser Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിലേക്കാണ്. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിലേക്കുള്ള marketing organiser ആയിട്ടുള്ള പരീക്ഷ നവംബർ 2024 നവംബർ മാസത്തോടെ നടക്കും. OMR പരീക്ഷയാണ്, 100 മാർക്കിന്റെ പരീക്ഷയാണെന്ന് കൂടി പറയുന്നുണ്ട്. സിലബസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 528/2022 മാർക്കറ്റിംഗ് ഓർഗനൈസർ സൊസൈറ്റി കാറ്റഗറിയിലേക്കാണ്, Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ തന്നെ. അതും നവംബർ 2024 OMR പരീക്ഷയായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട 571/2023 പരീക്ഷ സെക്രട്ടറിയാണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് നമ്മുടെ panchayat, municipal, block panchayat secretary പരീക്ഷ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ERA ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇതിന്റെ പരീക്ഷ നവംബർ 2024-ലാണ് നടക്കുന്നത്. രണ്ട് പേപ്പർ, പേപ്പർ ഒന്നും പേപ്പർ രണ്ടും എന്നിങ്ങനെയാണ് സെക്രട്ടറി LSGDക്ക് ഉള്ളത്. അതും OMR പരീക്ഷയാണ് എന്ന് കൃത്യമായി പറയുന്നു. പേപ്പർ 1 100 മാർക്കിനും പേപ്പർ 2 100 മാർക്കിനും എന്നിങ്ങനെ നൽകിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ രണ്ട് പേപ്പറായിട്ടാണ്, പേപ്പർ ഒന്നും പേപ്പർ രണ്ടും. ഓക്കെ, സിലബസ് ഓൾറെഡി നൽകിയതാണ്. അപ്പൊ സിലബസ് കിട്ടാത്തവർക്ക് നമ്മൾ സിലബസ് ഒന്നുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഏറ്റവും പുതിയ ഒരു വാർത്ത, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ സിലബസ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ ഇനിയും ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഇതിന്റെ സിലബസ് ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഇത് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഈ ഒരു പരീക്ഷ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ക്ലാസ്സുകളും ഒക്കെ നമുക്ക് വീണ്ടും കാണാം. Thank.